Back to Rainbow classes. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നാളത്തെ ബയോളജി എക്സാമിന് ജെനറ്റിക്സ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും വരാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ഈ ഒരു വീഡിയോയിൽ നിന്ന് എന്തായാലും കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നാളത്തെ എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ ഈ ചാപ്റ്റർ ജെനറ്റിക്സ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂക്ലിയോടൈഡ്സ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ DNA ഉണ്ടാക്കിയിട്ടുള്ള ബേസിക് ബിൽഡിംഗ് ബ്ലോക്കാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. ഈ കാണിച്ചിരിക്കുന്ന ഫിഗർ എന്ന് പറയുന്നത്, ഈ കാണുന്ന ഫിഗർ എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡിൻ്റെ സ്ട്രക്ചറാണ്. അപ്പോൾ ഈ ഫിഗർ തന്നിട്ട് ഇതേതാണ് സ്ട്രക്ചർ എന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് എഴുതണം? ന്യൂക്ലിയോടൈഡ് എന്ന് എഴുതണം. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിൽ ഇപ്പോൾ ഫോസ്ഫേറ്റ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ഭാഗം നിങ്ങൾക്ക് എ എന്ന് തരാം. എന്നിട്ട് എ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഫോസ്ഫേറ്റ് എന്ന് എഴുതണം. അതേപോലെ തന്നെ ഈ നൈട്രജൻ ബേസിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് എ എന്ന് തരാം. എന്നിട്ട് അത് ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ അത് നൈട്രജൻ ബേസ് ആണെന്ന് എഴുതണം. പിന്നെ ഈ തന്നിരിക്കുന്ന ഈ ഒരു ഭാഗം ഏതാണെന്ന് ചോദിക്കാം. അതെന്താണ്? ഷുഗറാണ്. ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മുടെ DNAയിലുള്ള ഷുഗർ ഡിയോക്സി റൈബോസ് ഷുഗറാണ്. അപ്പോൾ ഇത്രയും പോർഷൻസ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ്, ഈ ഒരു ഭാഗത്തു നിന്ന് ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നത് ഈ ഫോസ്ഫേറ്റിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഫോസ്ഫേറ്റിൻ്റെ ഫങ്ഷൻ എന്താണ്? അതായത് ന്യൂക്ലിയോടൈഡ്സുകളെ ലിങ്ക് ചെയ്യാനുള്ള ബോണ്ട് ഫോം ചെയ്യുന്ന ഒരു പാർട്ടിക്കിളാണ് എന്തെന്ന് പറയുന്നത്? ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോസ്ഫേറ്റിൻ്റെ ഫങ്ഷൻ എന്താണ് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. എന്താണ് ഫോസ്ഫേറ്റിൻ്റെ function? Formation of bond that link nucleotides together. ന്യൂക്ലിയോടൈഡ്സുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ ഫോസ്ഫേറ്റ് ആണ്. ഓക്കെ ആണല്ലോ? ഓക്കെ. ഇനി അപ്പോൾ ഇത്രയും പോർഷൻസ് ആണ് നമുക്ക് എന്ത് ചോദിക്കാൻ സാധ്യത? ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്ന ഫോസ്ഫേറ്റ്, ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് ചോദിക്കാനായിട്ടുള്ള സാധ്യത. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പാക്കേജിങ് ഓഫ് DNA എന്ന് പറയുന്നത്. DNA എങ്ങനെയാണ് നമ്മുടെ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് പറയുന്ന പോർഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പോർഷനിൽ നിന്ന് നിങ്ങൾക്ക് എക്സാമിന് നാളെ കാണാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം DNA എന്ന് പറയുന്നത് വളരെ വലിയൊരു മോളിക്യൂളാണ്. അതായത് നമുക്ക് ഏകദേശം DNA എന്ന് പറയുന്നത് ഏകദേശം 5 സെൻറ്റിമീറ്ററോളം ലെങ്ത് ഉണ്ട്. നമ്മുടെ ഹ്യൂമൻ ക്രോമസോംസിൽ എന്തുണ്ട്? 46 ക്രോമസോംസ് ഉണ്ട്. ഈ 46 ക്രോമസോംസും എല്ലാനും കൂടി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 2 മീറ്ററോളം എന്ത് ചെയ്യുന്നുണ്ടാവും? നമ്മുടെ DNAയുടെ ലെങ്ത് ഉണ്ടാവും. അപ്പോൾ ഇത്രയും വലിയ ഒരു DNAനെ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാളെ എക്സാമിന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ പാക്കിംഗ് ഓഫ് DNA പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഒരു ഫിഗറാണ്. ഇതിലെന്തുണ്ട്? ഇവിടെ DNA molecules ഇവിടെ കാണുന്നുണ്ട്. ഈ DNA molecules ഇത്രയും വലിയ ഒരു സ്ട്രക്ചറാണ്. നമ്മൾ പറഞ്ഞു ഏകദേശം 6 മീറ്ററോളം ലെങ്ത് ഉണ്ട് നമ്മുടെ DNA മോളിക്യൂൾസിന്. അപ്പോൾ ഈ DNA മോളിക്യൂൾസിനെ, ഇത്രയും വലിയ ഒരു DNA മോളിക്യൂൾസിനെ നമുക്ക് ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഒരു മോളിക്യൂൾസ് വരും, ഒരു പ്രോട്ടീൻ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുറേ മോളിക്യൂൾസ് വരും. ആ മോളിക്യൂൾസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹിസ്റ്റോൺ എന്ന് വിളിക്കുന്നത്. ഈ ഹിസ്റ്റോൺസുകൾ ഒരെണ്ണമല്ല, അവര ഒക്ടാമർ, അതായത് 8 ഹിസ്റ്റോൺ മോളിക്യൂൾസ് കൂടിച്ചേരും. ഇപ്പോൾ ഇതൊരു ഹിസ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ 8 മോളിക്യൂൾസ് കൂടിച്ചേരും. 8 മോളിക്യൂൾസ് ഇങ്ങനെ 1 2 3 4, ഇതിൻ്റെ ബാക്കിൽ നാലെണ്ണം കൂടി, 1 2 3 4, ഇങ്ങനെ 8 മോളിക്യൂൾസ് കൂടി ചേർന്നിട്ട് ഒക്ടാമർ, ഹിസ്റ്റോൺ ഒക്ടാമർ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടാവും. അതാണ് നമുക്കിവിടെ കാണുന്നത്, ഹിസ്റ്റോൺ ഒക്ടാമർ. ഇതിനെ ചുറ്റി എന്ത് ചെയ്യും? നമ്മുടെ DNA ഇതിനെ ചുറ്റി കണ്ടോ, ഇതിനെ ചുറ്റി ഒരു സ്ട്രക്ചർ ഫോം ചെയ്യും. അത് കഴിഞ്ഞിട്ട് വരുന്ന DNAനെ ഇതിനെ ചുറ്റി വീണ്ടും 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 ഇങ്ങനെ സ്ട്രക്ചർ ഫോം ചെയ്തിട്ട് ഇതെല്ലാനും കൂടി കൂടി ചേർന്നിട്ട് കുറേ ഇങ്ങനെ ഒന്നും കൂടി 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 ഇതെന്തായിട്ട് മാറും? ന്യൂക്ലിയോ സോമായിട്ട് മാറാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഹിസ്റ്റോൺ ഒക്ടാമറും, ഇതൊരു ഹിസ്റ്റോൺ ഒക്ടാമറാണ്, ഇതൊരു DNA ഇങ്ങനെ അൺവൈൻഡ് ചെയ്ത് വരുന്ന സംഭവമാണ്. അങ്ങനെ ഹിസ്റ്റോൺ ഒക്ടാമറും ഒരു DNAയും കൂടിയുള്ള ഒരു സ്ട്രക്ചറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയോസോം. അപ്പോൾ ന്യൂക്ലിയോസോം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്? Histone octamer with DNA is called nucleosome എന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്നും കൂടി നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. DNA questions അല്ല, കുറച്ച് പോർഷൻസ് തന്നിട്ടുണ്ട്. ആ പോർഷൻസ് ഒന്ന് നമുക്ക് വായിക്കാം, കാരണം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളതാണ്. DNA and histone protein are the primary components of the chromosomes. അപ്പോൾ ഒരു ക്രോമസോമിൻ്റെ പ്രൈമറി കമ്പോണൻസ് എന്ന് പറയുന്നത് DNAയും ഹിസ്റ്റോൺ പ്രോട്ടീനാണ്. 8 histone protein joined together to form a histone octamer. 8 histone proteins ഒരുമിച്ച് ചേർന്നിട്ട് എന്തോ ഫോം ചെയ്യും? ഹിസ്റ്റോൺ ഒക്ടാമർ ഫോം ചെയ്യും. DNA strand with a around this octamer to form a structures called nucleosome. അപ്പോൾ എന്താണ് നമ്മുടെ ന്യൂക്ലിയോസോം എന്ന് നമ്മളിതിൽ പഠിക്കണം. DNA സ്ട്രാൻഡും ഒക്ടാമറും കൂടി ഫോം ചെയ്യുന്ന സ്ട്രക്ചറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയോസോം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 1 2 3 4 5 6 7 8, ഇതൊരു ഒക്ടാമർ. ഈ ഒക്ടാമറിനെ ചുറ്റിയിട്ട് DNA ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു ഒക്ടാമറും ഒരു ഹിസ്റ്റോൺ ഒക്ടാമറും ഒരു DNAനും കൂടി ഒരുമിച്ചുള്ള സ്ട്രക്ചറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് nucleosome. The chromosomes are formed by packing, coiling numerous of nucleosomes are called chains of nucleosome. അതായത് ഇങ്ങനെ കുറേ ന്യൂക്ലിയോസോംസ് കൂടിച്ചേർന്ന് കൂടിച്ചേർന്നിട്ട് പിന്നെ എന്തായിട്ട് മാറും? ക്രൊമാറ്റിഡ്സ് ആയിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ന്യൂക്ലിയോസോം എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചു വെക്കണം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ടൈപ്പ് ഓഫ് ഹ്യൂമൻ ക്രോമസോംസിനെ പറ്റിയിട്ടാണ്. മനുഷ്യ ശരീരത്തിൽ എത്ര ടൈപ്പ് ക്രോമസോംസ് ഉണ്ട് എന്നതിനെ പറ്റിയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ 2 ടൈപ്പ് ഓഫ് ക്രോമസോംസ് ആണുള്ളത്. ഒന്ന് സൊമാറ്റിക് ക്രോമസോംസ്, രണ്ടാമത്തത് സെക്സ് ക്രോമസോംസ്. ഓക്കെ ആണല്ലോ. നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ രണ്ട് ടൈപ്പ് ക്രോമസോംസ് ആണുള്ളത്. ഒന്ന് സൊമാറ്റിക് ക്രോമസോംസും ഒന്ന് സെക്സ് ക്രോമസോംസ്. സൊമാറ്റിക് ക്രോമസോംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ക്യാരക്ടേഴ്സ് കൺട്രോൾ ചെയ്യുന്ന ക്രോമസോംസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? സൊമാറ്റിക് ക്രോമസോംസ് എന്ന് വിളിക്കുക. ഇത് 22 പെയേഴ്സ് ആണുള്ളത്. അതായത് നമ്മുടെ 22 പെയേഴ്സും എന്താണുള്ളത്? സൊമാറ്റിക് ക്രോമസോംസ് ആണുള്ളത്. A pair of identical chromosome together form a homogeneous chromosome. One of these are inherited from mother and other from father. അതായത് ഈ 22 സെറ്റ് ഓഫ് ക്രോമസോംസിൽ ഒരു one set of chromosomes inherit ചെയ്യുന്നത് അച്ഛനിൽ നിന്നും one set of chromosomes inherit ചെയ്യുന്നത് അമ്മയിൽ നിന്നും ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് സെക്സ് ക്രോമസോംസ് എന്താണെന്നാണ്. സെക്സ് ക്രോമസോംസ് എന്ന് പറയുമ്പോൾ എന്താണ്? They are the chromosome which are involved sex determination. അതായത് നമ്മൾ ആണാണോ പെണ്ണാണോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത് സെക്സ് ക്രോമസോംസ് ആണ്. X chromosomes, XX chromosomes തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു എക്സ് ക്രോമസോംസും ഒരു വൈ ക്രോമസോംസും. വൈ ക്രോമസോംസ് എന്ന് പറയുന്നത് എക്സ് ക്രോമസോംസിനേക്കാളും ചെറുതായിരിക്കും. അതായത് ഇവിടെ നമ്മുടെ ഇത് എക്സ് ക്രോമസോംസ് ആണെന്ന് വിചാരിക്കുക, ഇത് എക്സ് ക്രോമസോംസ് ആണെന്ന് വിചാരിക്കുക. വൈ ക്രോമസോംസ് ഇതിനേക്കാളും ചെറുതായിരിക്കും. ഇത് ഇപ്പോൾ ഇതൊരു എക്സ് ക്രോമസോംസ് ആണെങ്കിൽ വൈ ക്രോമസോംസ് ഇതാണ്. അപ്പോൾ എക്സ് ക്രോമസോംസ് എന്ന് പറയുന്നത് വൈ ക്രോമസോംസിനേക്കാളും ചെറുതാണ്. ഓക്കെ ആണല്ലോ. സോറി, വൈ ക്രോമസോം എന്ന് പറയുന്നത് എക്സ് ക്രോമസോംസിനേക്കാളും ചെറുതാണ്. വൈ ക്രോമസോംസ് ആയിരിക്കും എപ്പോഴും ചെറുത് എന്ന് പറയുന്നത്. The SRY gene on the Y chromosome is responsible for the development of testis in the embryo. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ എക്സാമിന് എന്തായാലും ഈ ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും.
അതായത് നമ്മുടെ മെയിൽസിൽ ടെസ്റ്റിസിൻ്റെ ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്ന ജീൻ ഏതാണ് എന്ന് ചോദിക്കും. ഏത് ജീനാണ്? SRY gene on Y chromosome. Y ക്രോമസോംസിലുള്ള SRY ജീനാണ് എംബ്രിയോസിൽ ടെസ്റ്റിസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഇനി ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. നമ്മൾ പറഞ്ഞു സൊമാറ്റിക് ക്രോമസോംസ് എന്ന് പറയുന്നത് 22 പെയറാണെന്ന് പറഞ്ഞു. അപ്പം 22 പെയർ വരുമ്പോൾ നമുക്ക് എത്ര ഉണ്ടാവും? 44 ക്രോമസോംസ് ഉണ്ട്. അപ്പോൾ 44, അതിൽ മെയിൽസ് ഫീമെയിൽസ് ആണെങ്കിൽ നമുക്ക് XX എന്നും വരും. മെയിൽസ് നമ്മുടെ കേസിൽ മെയിൽസിൻ്റെ കേസിലാണെങ്കിൽ 44 + XY എന്നും വരും. ഓക്കെ ആണല്ലോ. 44, 45, 46. ഇത് ഇങ്ങനെയാണ് നമ്മുടെ എന്ത് ചെയ്യുക, മെയിൽസിൻ്റെയും ഫീമെയിൽസിൻ്റെയും ക്രോമസോം പാറ്റേൺ നമ്മൾ എഴുതുന്നത്. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഈ പോർഷനിൽ നിന്ന് എന്തായാലും നാളെ എക്സാമിന് ക്വസ്റ്റ്യൻ ഉറപ്പാണ്. എന്താണ് പ്രോട്ടീൻ സിന്തസിസ്? പ്രോട്ടീൻ സിന്തസിസിന് എത്ര സ്റ്റെപ്സ് ഉണ്ട് എന്ന് നാളെ എക്സാമിന് ചോദിക്കും. അപ്പോൾ പ്രോട്ടീൻ സിന്തസിസിന് പ്രധാനമായിട്ടും രണ്ട് സ്റ്റെപ്സ് ആണുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പാണ് ട്രാൻസ്ക്രിപ്ഷൻ, രണ്ടാമത്തെ സ്റ്റെപ്പാണ് ട്രാൻസ്ലേഷൻ. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിക്കാം, ട്രാൻസ്ലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിക്കാം. ഈ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് പ്രോട്ടീൻ സിന്തസിസിൽ എത്ര സ്റ്റെപ്പാണ് ഉള്ളതെന്ന് ചോദിക്കാം. രണ്ട് സ്റ്റെപ്പ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഫസ്റ്റ് സ്റ്റെപ്പാണ് ട്രാൻസ്ലേഷൻ, രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ട്രാൻസ്ക്രിപ്ഷൻ, രണ്ടാമത്തെ സ്റ്റെപ്പാണ് ട്രാൻസ്ലേഷൻ. ഇനി ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും എവിടെ വെച്ചാണ് നടക്കുന്നത് എന്ന് ചോദിക്കാം. ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ്. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ട്രാൻസ്ലേഷൻ നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? നമ്മുടെ സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവണം. പിന്നെ ഈ കാണുന്ന ഫിഗറും ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത് ഒരു ഫ്ലോ ചാർട്ട് പോലെ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ, എന്താണ് ട്രാൻസ്ലേഷൻ എന്നൊക്കെ ഉള്ളത്. അത് നമുക്ക് ഒരു സ്ലൈഡിൽ കൂടെ നമുക്ക് നോക്കാം. ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ mRNA is formed from specific nucleotide sequence in DNA in the help of various enzymes. The mRNA containing messages to protein synthesis. അതായത് DNAയിൽ നിന്ന് mRNA, DNAയിൽ നിന്ന് mRNA form ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വിളിക്കുക. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? DNAയിൽ നിന്ന് mRNA form ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വിളിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് DNAയും തരും, ഇവിടെ DNAയും തരും, ഇപ്പുറത്ത് mRNAയും തരും. എന്നിട്ട് ഇവിടെ എ എന്നിട്ട് തരും. എന്നിട്ട് ഇത് എ എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് എഴുതണം? ട്രാൻസ്ക്രിപ്ഷൻ എന്ന് എഴുതണം. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് DNAയിൽ നിന്ന് mRNA form ചെയ്യുന്ന പ്രോസസ്സാണ് ട്രാൻസ്ക്രിപ്ഷൻ. അപ്പോൾ ഇനി എന്താണ് ട്രാൻസ്ലേഷൻ എന്ന് ചോദിക്കാലോ. ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mRNAയിൽ നിന്ന് പ്രോട്ടീൻ ഫോം ചെയ്യുന്ന പ്രോസസ്സാണ്. mRNAയിൽ നിന്ന് പ്രോട്ടീൻ ഫോം ചെയ്യുന്ന പ്രോസസ്സാണ് ട്രാൻസ്ക്രിപ്ഷൻ. അപ്പോൾ ഈ mRNA protein തന്നിട്ട് ഇവിടെ ബി ഇട്ട് വേണമെങ്കിൽ ചോദിക്കാം. എന്നിട്ട് ഈ ബി എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ ബി എന്താണ്? ട്രാൻസ്ലേഷൻ ആണ്. അപ്പോൾ mRNAയിൽ നിന്ന് പ്രോട്ടീൻ ഉണ്ടാവുന്നത് ട്രാൻസ്ലേഷൻ, DNAയിൽ നിന്ന് RNA ഉണ്ടാവുന്നത് ട്രാൻസ്ക്രിപ്ഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ടൈപ്പ് ഓഫ് RNAs ആണ്. ടൈപ്പ് ഓഫ് RNAs ആണ്. ഇതിൽ നിങ്ങൾക്ക് ഈ കാണുന്ന RNA, നമുക്ക് മൂന്ന് ടൈപ്പ് RNA ആണുള്ളത്. ഈ കാണുന്ന RNA എന്ന് പറയുന്നത് നമ്മുടെ mRNA ആണ്. mRNA ആണ് ഈ കാണുന്ന RNA. ഈ കാണുന്ന RNA tRNA, tRNA ആണ് ഈ കാണുന്നത്. ഇതെന്തായാലും എക്സാമിന് ചോദിക്കും tRNA. tRNA എന്തിനാണെന്ന് ചോദിക്കും. Transfer of amino acids. Amino ആസിഡ്സിൻ്റെ ട്രാൻസ്ഫറിനാണ് നമുക്ക് എന്തുള്ളത്? tRNA. mRNA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജസ്, അതായത് പ്രോട്ടീൻ സിന്തസിസിന് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ഉള്ളത് നമ്മുടെ mRNAനാണ്. mRNAനെ നമ്മൾ വിളിക്കുന്ന full form messenger RNA എന്നാണ്. ഇനി rRNAയുടെ ഫങ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിനോ ആസിഡ്സുകൾ തമ്മിൽ ബോണ്ട് ഫോം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് rRNA. അപ്പോൾ ടൈപ്പ് ഓഫ് RNA ചോദിച്ചിട്ട് നമുക്ക് എക്സാമിന് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചോദിക്കാവുന്ന ഒരു പോർഷനാണ് മോണോ ഹൈബ്രിഡ് ക്രോസും ഡൈ ഹൈബ്രിഡ് ക്രോസും. മോണോ ഹൈബ്രിഡ് ക്രോസിൽ ഈ കാണിച്ചിരിക്കുന്ന ഈ ഡയഗ്രം നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡയഗ്രം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡയഗ്രത്തിൽ ഈ വിട്ടു പോയിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ എങ്ങനെയാണ് വരാ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിന് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വേറൊരു ക്വസ്റ്റ്യനാണ് സെക്കൻഡ് ജനറേഷനിൽ എന്തിൻ്റെ ഡൊമിനൻറ്റിൻ്റെയും റെസസീവ് ട്രൈറ്റ്സും തമ്മിലുള്ള റേഷ്യോ ചോദിക്കാവുന്നതാണ്. എന്തായാലും നാളത്തെ എക്സാമിനുണ്ടാവും. 3:1 ആണ് നമ്മുടെ റെസസീവ് ട്രൈറ്റ്സിൻ്റെയും ഡൊമിനൻറ്റിൻ്റെയും റെസസീവ് ട്രൈറ്റ്സും തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ മോണോ ഹൈബ്രിഡ് ക്രോസ് എന്താണെന്നും അതിൻ്റെ റേഷ്യോ എന്താണെന്നും പഠിച്ചു വയ്ക്കാം. അടുത്തതാണ് ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡൈ ഹൈബ്രിഡ് ക്രോസിൽ ഓരോന്നും ക്രോസ് വളരെ കൃത്യമായിട്ട് പഠിക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേഷ്യോയും പഠിച്ചു വയ്ക്കുക. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഡൈഹൈബ്രിഡ് ക്രോസിൻ്റെ ഡൊമിനൻറ്റും റെസസീവ് ട്രൈറ്റ്സും തമ്മിലുള്ള അതിൻ്റെ റേഷ്യോ ചോദിക്കുകയാണെങ്കിൽ അതെന്ന് പറയുന്നത് 9:3:3:1 ആണ്. ആ റേഷ്യോയും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഈ ചാപ്റ്ററിലെ ഏറ്റവും ലാസ്റ്റത്തെ ടോപ്പിക്കാണ് non Mendelian inheritance. Non Mendelian ഇൻഹെറിറ്റൻസിനെ പറ്റിയിട്ടാണ് പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളതാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്. അതിൽ നമുക്കൊരു എക്സാമ്പിളായിട്ട് തന്നിട്ടുള്ളത് ഈ കാണുന്നതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഈ ഒരു ഫിഗറാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൽ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 4 മണി പ്ലാന്റിലെ 4 ഓ ക്ലോക്ക് പ്ലാന്റിന്, ഈ 4 ഓ ക്ലോക്ക് പ്ലാന്റിന് രണ്ട് വെറൈറ്റീസ് എടുത്തു. റെഡ് ഫ്ലവറുള്ള 4 ഓ ക്ലോക്ക് കൊടുത്തു, അതേപോലെ തന്നെ വൈറ്റ് ഫ്ലവറുള്ള 4 ഓ ക്ലോക്ക് പ്ലാന്റ് കൊടുത്തു. ഇതിനെ രണ്ടിനെയും കൂടി ഹൈബ്രിഡൈസ് ചെയ്തു. ഹൈബ്രിഡൈസ് ചെയ്തപ്പോൾ റിസൾട്ടൻ്റ് ആയിട്ടുള്ള പൂവ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പിങ്ക് കളറ് ഫ്ലവറായിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്താണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്? അതായത് റെഡ് കളർ ഫ്ലവറിനെയും വൈറ്റ് കളർ ഫ്ലവറിനെയും ക്രോസ് ചെയ്തപ്പോൾ നമുക്കതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇൻ്റർമീഡിയേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടിയത്. അതായത് വൈറ്റിൻ്റെയും റെഡിൻ്റെയും ഇൻ്റർമീഡിയേറ്റ് ആയിട്ടുള്ള കളറ് പിങ്കാണ് കിട്ടിയത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് നിഗമനത്തിലേക്ക് എത്താൻ പറ്റുന്നത്? ഒരു ഡോമിനൻറ്റ് അലീനിന് റെസസീവ് ട്രൈറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഹൈഡ് ചെയ്യുന്നില്ല എന്നുള്ള നിഗമനത്തിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, എത്താനായിട്ട് പറ്റുന്നത്. അതാണ് നമ്മുടെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ പശുവിൻ്റെ പുറത്തൊക്കെ കാണുന്ന പാടില്ലേ, അതിൻ്റെ റീസൺസ് ആണ് പറയുന്നത്. കോ ഡോമിനൻസ് ആണ് അതിൻ്റെ റീസൺ. നമ്മുടെ എന്താ roan cotton pattern found in some cattle and horse. അതായത് കുതിരകളിലും കാറ്റിലൊക്കെ കാണുന്ന ആ പാറ്റേണിന് കാരണം എന്താണ്? കോ ഡോമിനൻസ് എന്നാണ് പറയുന്നത്. കോ ഡോമിനൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് അലീൽസും, അതായത് ആ വെള്ള കളറിനും അതേപോലെ തന്നെ ബ്രൗൺ കളറിനും കാരണമായിട്ടുള്ള രണ്ട് അലീൽസും ഒരേ സമയത്ത് എക്സ്പ്രഷൻ ആവുന്നതാണ് ഇതിന് കാരണം. അപ്പോൾ കോ ഡോമിനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച്, കോ എന്ന് വെച്ചാൽ ഒരുമിച്ച്, അപ്പോൾ ഒരുമിച്ച് എക്സ്പ്രഷൻ ആവുന്നതാണ് ഇതിന് കാരണം. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? കോ ഡോമിനൻസ് എന്ന് വിളിക്കുക. ഇനി അടുത്തതാണ് മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറയുന്ന ടോപ്പിക്ക്. മൾട്ടിപ്പിൾ അലീലിസത്തിന് ഒരു എക്സാമ്പിളാണ് നമ്മുടെ blood group, ABO blood group in humans എന്ന് പറയുന്നത്. അതും ഓർത്ത് വയ്ക്കുക. പിന്നെ പോളിജനറ്റിക് ഇൻഹെറിറ്റൻസ് ഉണ്ട്. പോളിജനറ്റിക് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കളർ, നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ കളറ് ഡിഫറെൻ്റ് ആണ്. ആ സ്കിന്നിൻ്റെ കളറിന് ഡിഫറൻസ് ആവാനായിട്ട് കാരണമായിട്ടുള്ള സംഭവമാണ് പോളിജനറ്റിക് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ടോപ്പിക്കാണ് നിങ്ങൾ ഫസ്റ്റത്തെ ചാപ്റ്റർ ജെനറ്റിക്സ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിക്കുക. നാളെ ഈ ഒരു ഭാഗത്ത് നിന്ന്, ഇത്രയും ഭാഗത്ത് നിന്ന് എന്തായാലും നാളെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ. Thank you.